നമസ്കാരം ദേവഭൂമി വാർത്തയിലേക്ക് സ്വാഗതം കങ്ങഴ ഗ്രാമപഞ്ചായത്ത് ചങ്ങനാശ്ശേരി വാഴു റോഡിൽ മൂലപീടികയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സഞ്ചാരികൾക്കും സ്ത്രീകൾക്കും പ്രയോജനം നൽകുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ കങ്ങഴ ഗ്രാമപഞ്ചായത്ത് ചങ്ങനാശ്ശേരി വാഴു റോഡിൽ മൂലപീടിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി ഓരോ വിശ്രമ കേന്ദ്രം വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു നിശ്ചയമായും സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ചും സ്ത്രീകൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു വിശ്രമ കേന്ദ്രമാണ് കങ്ങട ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന സ്വയംഭരണ സ്ഥാപനങ്ങൾ മിക്ക സ്ഥലത്തും ഇത്തരത്തിലുള്ള ടേക്ക് എ ബ്രേക്ക് സംവിധാനങ്ങൾ ഇന്ന് നിർമ്മിച്ചു വരുന്നൊരു കാലഘട്ടം കൂടിയാണ് ടൂറിസം മേഖലയുടെ വികസനത്തിനടക്കം ടേക്ക് എ ബ്രേക്ക് പോലുള്ള വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു ഇത് ടൂറിസം മേഖലയിലും വലിയ രൂപത്തിൽ അനിവാര്യമായ ഒരു ഘടകമെന്ന രൂപത്തിൽ സംസ്ഥാനത്ത് ലോക്കൽ അഡ്മിനിസ്ട്രേഷനും ടൂറിസം വകുപ്പുമെല്ലാം ഇത്തരത്തിലുള്ള സങ്കേതങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകി ഓരോ പ്രദേശത്തും ഇത്തരത്തിലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്ന സാഹചര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തിലാണ് കങ്ങഴ ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ വികസന വീക്ഷണങ്ങളിൽ ഈ മുന്നോട്ട് കോഫി ഷോപ്പ് ഭിന്നശേഷി സൗഹൃദ ശൗചാലയം എന്നീ സൗകര്യങ്ങളോടുകൂടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത് ചടങ്ങിൽ സർക്കാർ ചീഫ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി കങ്ങള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് റംലാബീഗം വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജി കങ്ങള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിബു ഫിലും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ സാജു എം എ ആന്ദ്രയോസ് വത്സലകുമാരി കുഞ്ഞമ്മ പഞ്ചായത്ത് അംഗങ്ങൾ സി ഡി എസ് ചെയർപേഴ്സൺ പ്രീത ഓമനക്കുട്ടൻ സെക്രട്ടറി ടി എസ് മുഹമ്മദ് റഗീബ് എന്നിവർ പങ്കെടുത്തു